ഈ ഇടയ്ക്ക് എച്ച് ആറിലുള്ള ഞങ്ങളുടെ ഒരു സ്റ്റാഫിൻ്റെ മകന് ഇതുപോലെ പ്രോബ്ലം വന്നു. അപ്പോൾ അവർക്ക് ഡോക്ടർ ശരീരത്തിലെ ഏറ്റവും വലിയ ഒരു ആന്തരിക അവയവമാണ് കരൾ. നമ്മുടെ ശരീരത്തിൽ ഒത്തിരി കാര്യങ്ങളാണ് കരൾ ചെയ്യുന്നത്. പക്ഷേ ധാരാളം കരൾ രോഗങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഹെപ്പറ്റൈറ്റിസ് എ രോഗം ധാരാളം സ്ഥലങ്ങളിൽ റിപ്പോർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഈ കരൾ രോഗം പൂർണ്ണമായിട്ട് മാറ്റാനായിട്ട് നമ്മൾ ആഹാരത്തിൽ ശ്രദ്ധിക്കേണ്ടത് എന്താണ്? അല്ലെങ്കിൽ ഈ കാര്യങ്ങൾ നമ്മൾ ആഹാരത്തിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ കരളിന് കൂടുതൽ ബാഡാവും. അപ്പോൾ അത്തരത്തിലുള്ള കുറച്ച് കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കണം. കാരണം ശരീരത്തിലെ മൊത്തത്തിലായിട്ട് പ്രതിസന്ധിയിലാക്കും കരൾ രോഗം ഉണ്ടായ പല മരണങ്ങളും കരൾ രോഗം കാരണം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വ്യക്തമായിട്ട് ഇത് മനസ്സിലാക്കണം. എന്തുകൊണ്ടാണ് കരൾ രോഗം ഉണ്ടാകുന്നത്? കരളെന്ന ഉള്ള ഒരു അവയവത്തിനെ കൂടുതൽ ടോർച്ചർ ചെയ്താൽ കരൾ രോഗം ഉണ്ടാവും. അപ്പോൾ അതിനൊരു പ്രധാന കാരണം എന്താണ്? മദ്യപാനം. പിന്നെ പ്രധാന കാരണം നമ്മൾ അമിതമായ പഞ്ചസാര ഉപയോഗമാണ്. ഈ രണ്ട് സാധനവും വളരെ കോമൺ ആയിട്ട് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇപ്പോൾ മലപ്പുറത്തും മറ്റ് സ്ഥലങ്ങളിലും സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് വൈറസ് കാരണമുള്ള അസുഖമാണ്. അത് ഹെപ്പറ്റൈറ്റിസ് എ വൈറസാണ്. ഹെപ്പറ്റൈറ്റിസ് എ വൈറസ് കാരണം കുറേ നാൾ നിൽക്കുകയും അല്ലെങ്കിൽ ഹെപ്പറ്റൈറ്റിസ് ബി പോലുള്ള വൈറസുകൾ നമ്മുടെ ശരീരത്തിലോട്ട് എത്തിക്കഴിഞ്ഞാൽ കുറേ നാളുകളൊക്കെ ചിലപ്പോൾ നിൽക്കാം. അപ്പോൾ എന്ത് പറ്റും? നമ്മുടെ ശരീരത്തിൽ പലതരത്തിലുള്ള ലക്ഷണം ഉണ്ടാവും. എങ്ങനെയാണ് ഒരു ക്രോണിക് ലിവർ ഫെയിലിയറിൻ്റെ സിംറ്റം എന്നറിയോ? ഒരു വിശപ്പില്ലായ്മ ഉണ്ടാവും, അതുപോലെ ഓക്കാനം ഉണ്ടാവുക, വയറിളക്കം ഉണ്ടാവുക, ക്ഷീണം അനുഭവപ്പെടുക, പിന്നെ അതുപോലെ കണ്ണ് മഞ്ഞ പോലെ തോന്നുക, നമ്മൾ ചില സമയത്ത് ബ്ലഡ് നമ്മുടെ മലത്തിലൂടെ അല്ലെങ്കിൽ ഛർദ്ദിക്കുന്ന സമയത്തോ വരിക, പിന്നെ മഞ്ഞപ്പിത്തം കാണുക, മൂത്രത്തിലൂടെ മഞ്ഞ പോവുക, ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ലക്ഷണങ്ങളുണ്ടാവുന്നത്. അത് വളരെ ക്രോണിക്കായിട്ടുണ്ടാകുന്ന സമയമാണ്. ഇത് കഴിഞ്ഞതിന് ശേഷം അത് വളരെ ഡേഞ്ചറസ് ആയിട്ടും ആവാറുണ്ട്. അതായത് ഹെപ്പാറ്റിക് എൻസെഫലോപ്പതിയിലൊക്കെ പോകാം. ആ സമയത്ത് നമ്മൾ പരസ്പര ബന്ധമില്ലാതെ സംസാരിക്കുക, അതുപോലെ തന്നെ ഫിറ്റ്സ് ഉണ്ടാകുക, മരണം സംഭവിക്കുക, ഇങ്ങനെ ദേഹം മൊത്തം നീര് വരിക, പ്രത്യേകിച്ചും വയറിന് ചുറ്റുമൊക്കെ നീര് വരിക, ഇതൊക്കെയാണ് ലിവർ ഫെയിലിയർ ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന ലക്ഷണങ്ങൾ. അപ്പോൾ ഇത് തടയണം. അതായത് ഈ ഒരു സാധനത്തിലോട്ട് പോകരുത്. നമ്മൾ ആദ്യം കണ്ടെത്തിയാൽ തന്നെ നമ്മൾ ഈ ലിവറിന് റെസ്റ്റ് കൊടുത്ത് പൂർണ്ണമായിട്ടും കരളിനെ നോർമലാക്കണം. അപ്പോൾ ആ ഒരു കാര്യമാണ് ഞാൻ സംസാരിക്കുന്നത്. അപ്പോൾ കരൾ രോഗം ബാധിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് കരളിന് റെസ്റ്റ് കൊടുക്കുക. അതായത് കരളിനെ നമ്മൾ ടോർച്ചർ ചെയ്യരുത്. കാരണം പല ആളുകളും വീണ്ടും നമ്മൾ കരളിനെ ടോർച്ചർ ചെയ്യും. വീണ്ടും മദ്യം കൊടുക്കുമ്പം വീണ്ടും അത് കേടാവും. കാരണം കരൾ നശിച്ചു കഴിഞ്ഞാൽ വേറെ മറ്റ് അവയവങ്ങളിലോട്ട് അത് ബാധിക്കും. കരൾ നശിച്ചു കഴിഞ്ഞാൽ നമ്മളത് കിഡ്നി ബാധിക്കും, കിഡ്നിയെ ബാധിച്ചു കഴിഞ്ഞാൽ അത് ഹാർട്ടിനെ ബാധിക്കും. അങ്ങനെ പൂർണ്ണമായിട്ടും പ്രശ്നം ഉണ്ടാവും. അപ്പോൾ കരളിന് പൂർണ്ണമായി ഒരു നാശം സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് രക്ഷപ്പെടുത്താനായിട്ട് കഴിയില്ല. കരളിൻ്റെ ഒരു പ്രധാന ഒരു ഫങ്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ശരീരത്തിലോട്ട് കയറുന്ന പല മരുന്നുകളാണെങ്കിലും അതുപോലെ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലുള്ള പ്രോട്ടീനൊക്കെ പ്രോപ്പറായിട്ട് ഡൈജസ്റ്റ് ചെയ്യുക, ഫാറ്റിനെ ഡൈജസ്റ്റ് ചെയ്യുക എന്നൊക്കെ ഉള്ളത് കരളിൻ്റെ ഒരു പ്രധാന റോളാണ്. ലിവറിന് റെസ്റ്റ് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ക്ലോസ്ലി മോണിറ്റർ ചെയ്യണം. നമുക്ക് ചിലപ്പോൾ ഹെപ്പാറ്റിക് എൻസൈംസ്, നമ്മുടെ A L T A S T അല്ലെങ്കിൽ S G P T S G O T എന്നൊക്കെ പറഞ്ഞ സാധനങ്ങളായിരിക്കും കൂടി വരുന്നത്. അപ്പോൾ നമ്മളത് കൂടിയാൽ തന്നെ നമ്മളപ്പോൾ മനസ്സിലാക്കണം കരളിന് റെസ്റ്റ് കൊടുക്കണം. കരളിന് റെസ്റ്റ് കൊടുക്കണം എന്ന് പറയുമ്പം നമ്മൾ അമിതമായിട്ടുള്ള ഒരു മരുന്നുകളും കഴിക്കരുത്, വേദന സംഹാരികളൊന്നും കഴിക്കരുത്. അതുപോലെ തന്നെ ലേഹ്യങ്ങളും അതുപോലെ കഷായങ്ങളും തരും, അതും കഴിക്കരുത്. ഇതും കഴിച്ചു കഴിഞ്ഞാൽ ലിവറിന് ലോഡ് വരും, ലിവർ ഫെയിലിയർ ഉണ്ടാവും. ഫെയിലിയർ ആയാൽ നമുക്ക് രക്ഷപ്പെടുത്താനായിട്ട് കഴിയില്ല. ഫ്രൈഡ് ഫുഡും അതുപോലെ ഫാറ്റി ഫുഡ്സും ഒഴിവാക്കണം. കാരണം ഹൈ ഫാറ്റ് നമുക്ക് ദഹിപ്പിക്കണമെങ്കിൽ നമുക്ക് ലിവർ വർക്കാവണം. നല്ലവണ്ണം വർക്കായ ഒരു മെഷീനാണെന്ന് വിചാരിക്കുക, ഒരു ജനറേറ്റർ ആണെന്ന് വിചാരിക്കുക. ആ ജനറേറ്റർ വർക്ക് ചെയ്താൽ മാത്രമേ പ്രോപ്പറായിട്ട് നമ്മൾ ഫാറ്റ് നല്ലവണ്ണം ദഹിപ്പിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ലിവറിന് ഓൾറെഡി കേടായിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് നമ്മൾ നല്ലോണം ഫാറ്റ് കഴിക്കുകയോ അല്ലെങ്കിൽ ഫ്രൈഡ് ഫുഡോ കഴിച്ച് കഴിഞ്ഞാൽ എന്ത് പറ്റും? വീണ്ടും അതിങ്ങനെ കിടന്ന് ചൂടാവും, അതിന് ഡാമേജ് ആവും. അപ്പോൾ നിങ്ങൾ കഴിക്കുന്നുണ്ടെങ്കിൽ ലീൻ പ്രോട്ടീൻ കഴിക്കാം. നമുക്ക് ചിക്കൻ്റെ അത് കറി വെച്ച് കഴിക്കാം, ഫിഷ് കഴിക്കാം, അതുപോലെ മുട്ട കഴിക്കാം, നട്ട്സ് കഴിക്കാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. പക്ഷേ ഒത്തിരി നേരം ഫ്രൈ ചെയ്ത ആഹാരങ്ങൾ, അതുപോലെ തന്നെ ഈ വളരെ ഡേഞ്ചറസ് ആയിട്ട് ദഹിപ്പിക്കാൻ പ്രയാസമുള്ള ഫാറ്റി ഫുഡ്സ് കഴിക്കരുത്. രണ്ടാമതായിട്ട് ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം, ഉപ്പിട്ട ആഹാരങ്ങൾ വളരെയധികം കുറയ്ക്കുക. കാരണം നമ്മൾ വിചാരിക്കും ഉപ്പ് കഴിച്ചു കഴിഞ്ഞാൽ രക്തസമ്മർദ്ദവും കിഡ്നിയാണ് പ്രശ്നമെന്ന് വിചാരിക്കും. പക്ഷേ ഉപ്പ് ധാരാളം കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ലിവറിന് ചുറ്റും വെള്ളം വരും. പ്രത്യേകിച്ചും ഈ നീര് കൂടാൻ സാധ്യതയുണ്ട്. ലിവറിൽ നീര് വരും, അതുപോലെ തന്നെ വയറിൽ നീര് വരും, പലതരത്തിലുള്ള പ്രശ്നമാണ്. അപ്പോൾ ഉപ്പിട്ട ആഹാരങ്ങൾ അമിതമാക്കരുത്, ലിമിറ്റ് ചെയ്യുക. ലിമിറ്റ് ചെയ്യുന്നത് ഒരു ടീസ്പൂണിന് മുകളിലോട്ട് ഒരു കാരണവശാലും ഉപ്പ് ഒരു ദിവസം കഴിക്കാതിരിക്കുക. അപ്പോൾ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യം. പിന്നെ പ്രോസസ്ഡ് ആയിട്ടുള്ള സ്നാക്സുകൾ, പാക്കറ്റ് ചിപ്സുകൾ, പാക്കറ്റ് ഫുഡ്സുകളും ഒഴിവാക്കുക. കാരണം ഇതിനകത്തെല്ലാം ഉപ്പുകൊണ്ട് പല പ്രിസർവേറ്റീവ്സും കൊണ്ട് ഇതെല്ലാം ലിവറിലോട്ടാണ് വരുന്നത്. പിന്നെ ലിവറിൻ്റെ ഒരു ശത്രുവാണ് ഞാൻ ആദ്യം പറഞ്ഞു, എന്താണ്? അമിതമായിട്ടുള്ള മധുരം. ഒരു കാരണവശാലും ലിവർ റെസ്റ്റ് ആകുന്ന സമയം വരെ നമ്മൾ മധുരം കൊടുക്കരുത്, മധുരം കൊടുക്കരുത്, സോഡ കഴിക്കരുത്. പ്രത്യേകിച്ച് ഈ കാർബണേറ്റഡ് ഡ്രിങ്ക്സ്, ഈ പെപ്സി, കൊക്കോകോള പോലുള്ള സാധനങ്ങൾ, അതുപോലെ അങ്ങനെയുള്ള സാധനങ്ങളുണ്ട്, മധുരം മാത്രമുള്ളൂ. ഈ ബേക്കറി ഐറ്റംസിലൊക്കെ അങ്ങനെയാണ്. നമ്മൾ സാധാരണ ആഹാരങ്ങളെല്ലാം കഴിക്കുക, ഒരു ലിമിറ്റ് ചെയ്ത് കഴിക്കുക. കാരണം ലിവർ ഓൾറെഡി കേടായിരിക്കുകയാണ്. നമ്മൾ ഒത്തിരി ലോഡ് കൊടുക്കാതെ ഒരു ലിമിറ്റ് ചെയ്ത് ആഹാരം കഴിക്കുക, ധാരാളം വെള്ളം കുടിക്കുക, നമ്മുടെ ക്ലോസ് ആയിട്ട് നമ്മുടെ ലിവർ എൻസൈംസ് ചെക്ക് ചെയ്യുക, ലിവർ എൻസൈം ചെക്ക് ചെയ്യുക, ഡോക്ടറോട് സംസാരിക്കുക. അപ്പോൾ ആവശ്യമില്ലാത്ത രീതിയിൽ കഴിക്കരുത്. നമുക്ക് ഫ്രൂട്ട്സൊക്കെ കഴിക്കാം, അപ്പോഴും അമിതമായി കഴിക്കരുത്, നല്ലോണം എടുത്ത് കഴിച്ച് കളയരുത്. ഫ്രൂട്ട്സ് കഴിക്കാം, വെജിറ്റബിൾസ് കഴിക്കാം, സാധാരണ കഴിക്കുന്ന നമ്മൾ ചോറ് കഴിക്കാം. പക്ഷേ നമ്മൾ വെള്ള അരി കഴിക്കുന്നതിനെക്കാട്ടും എന്ത് അരി കഴിക്കുന്നതാണ് നല്ലത്? നമ്മൾ തവിട് കളയാത്ത അരി കഴിക്കുന്നതാണ് നല്ലത്. അപ്പം വെള്ള അരി കഴിച്ചാൽ ഇതേ പ്രശ്നമാണ്, പെട്ടെന്ന് ഷൂട്ട് ചെയ്യും ഷുഗർ, അതുപോലെ തന്നെ ലിവറിനത് ലോഡ് കൂടുതലാണ്, ഷുഗർ കൂടുമ്പം ലോഡ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ തവിട് കളയാത്ത അരി കൊണ്ടുള്ള ആഹാരങ്ങൾ കഴിക്കുക, ഗോതമ്പുള്ള ആഹാരം കഴിക്കാം, അങ്ങനെയുള്ള നമ്മൾ സാധാരണ കഴിക്കുന്ന ആഹാരങ്ങളൊക്കെ കഴിക്കാം. പക്ഷേ ലിവർ റെസ്റ്റ് വേണം. അപ്പോൾ അതുകൊണ്ട് അമിതമായി കഴിക്കാതെ ഒരു ലിമിറ്റ് ചെയ്ത് കഴിക്കുക, കൃത്യമായിട്ട് വെള്ളം കുടിക്കുക. അതുപോലെ തന്നെ റെഡ് മീറ്റ് നല്ലോണം ഒഴിവാക്കുക, കാരണം ലിവറിന് വീണ്ടും ലോഡ് വരികയാണ്. അതുപോലെ തന്നെ ഷെൽ ഫിഷ്, അതുപോലെ സീ ഫുഡ് ഈ സമയത്ത് ഒഴിവാക്കുക. ലിവറിന് കേടുള്ള സമയത്ത് അല്ലെങ്കിൽ ലിവർ ചെറുതായിട്ട് ഡാമേജ് ആയിരിക്കുവാണെങ്കിൽ നമ്മൾ ഒഴിവാക്കേണ്ട ആഹാരങ്ങൾ എന്തൊക്കെയാണ്? സീ ഫുഡ് ഒഴിവാക്കുക, അതുപോലെ തന്നെ നമ്മൾ റെഡ് മീറ്റും ഒഴിവാക്കേണ്ടതാണ്. ഏറ്റവും കോമൺ ആയിട്ട് ലിവർ കേടാവുന്ന ഒരു വലിയ പ്രശ്നം ഹെർബൽ റെമഡീസ് വരും. ചില നാച്ചുറൽ ആണെന്ന് പറഞ്ഞ് ചില ലേഹ്യങ്ങളും അതുപോലെ ഹെർബലായിട്ട് ഉള്ള മരുന്നുകളെന്ന് പറഞ്ഞ് ചില മരുന്നുകൾ തരും, ചില വൈറ്റമിൻസ് തരും. ഇതൊന്നും വാരി കഴിക്കരുത്, കാരണം ഇതെല്ലാം ലിവർ വഴിയാണ് പോകുന്നത്. ഈ ഇടയ്ക്ക് എച്ച് ആറിലുള്ള ഞങ്ങളുടെ ഒരു സ്റ്റാഫിൻ്റെ മകന് ഇതുപോലെ പ്രോബ്ലം വന്നു. അപ്പോൾ അവർക്ക് ഡോക്ടറിൻ്റെ അടുത്ത് പോയ സമയത്ത് ഡോക്ടർ കുറേ സപ്ലിമെൻറ്റ്സും മറ്റു സാധനങ്ങളെല്ലാം കൊടുത്തു. ഞാൻ ഒറ്റ കാര്യം പറഞ്ഞു, നിങ്ങളുടെ ലിവറിൻ്റെ എൻസൈം ക്ലിയറായിട്ട് മോണിറ്റർ ചെയ്യുക, ഒരു മരുന്നും കഴിക്കേണ്ട, റെസ്റ്റ് കൊടുക്കുക. ഒരു രണ്ടാഴ്ച കൊണ്ട് കംപ്ലീറ്റ്ലി നോർമലായി. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എന്തിനാണ് മരുന്ന് കഴിക്കുന്നത് എന്ന് ക്ലിയറായിട്ട് ഡോക്ടറോട് ചോദിക്കുക. ആ ഡോക്ടർ ഇവിടെ ഉള്ളതല്ല, ഡോക്ടർ ഈജിപ്തിലുള്ള ഡോക്ടറാണ്. അപ്പോൾ ആ ഡോക്ടർ എന്തിനാണ് ആ മരുന്ന് കഴിക്കുന്നതെന്ന് ചോദിച്ചപ്പം അങ്ങ് കഴിച്ചാൽ മതി എന്നാണ് പറഞ്ഞത്, അല്ലാതെ എന്തിനാണ് എന്ന് വ്യക്തമായി പറഞ്ഞു കൊടുത്തില്ല. അപ്പോൾ അതുകൊണ്ട് വേറൊരു ഒപ്പീനിയൻ എടുത്ത സമയത്താണ് ക്ലിയറായിട്ട് പറഞ്ഞു കൊടുത്ത് ഈ മരുന്നിൻ്റെ ആവശ്യമേ ഇല്ല, നമ്മൾ മരുന്ന് ആവശ്യമില്ലെങ്കിൽ കഴിക്കാതിരിക്കുക. അതുപോലെ തന്നെ നമ്മൾ കൃത്യമായിട്ടുള്ള ആഹാരങ്ങളെല്ലാം കഴിക്കണം. ഡയറ്റ് ചെയ്യാനല്ല പറയുന്നത്, പൂർണ്ണമായിട്ടും ആഹാരം കൊടുക്കാതിരിക്കരുത്. നമ്മൾ കൃത്യമായ ആഹാരങ്ങളെല്ലാം കറക്റ്റായിട്ട് കഴിച്ചോണം. ഒരു ലോഡ് കൂടുന്ന രീതിയിൽ ഒരു കാരണവശാലും ആഹാരം കഴിക്കാതിരിക്കുക. നമ്മുടെ കുട്ടമ്പായിക്ക് കരളിന് അസുഖം വന്ന സമയത്ത് കുട്ടമ്പായി കഴിച്ചതെന്താ അറിയൂ? മറ്റ് മൃഗങ്ങളുടെ കരൾ. അപ്പോൾ അത് ഫ്രൈ ചെയ്ത് കഴിക്കാൻ തുടങ്ങി. കാരണം കരൾ കഴിച്ചാൽ പുള്ളിയുടെ കരൾ ശരിയാവുമെന്ന് പറഞ്ഞ് പുള്ളി ഫുൾ കഴിക്കുന്നത് മൃഗങ്ങളുടെ കരളാണ്.